നമസ്കാരം. ഇടുക്കി വട്ടവടയിലെ വൈദ്യുത പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്ന ലക്ഷ്യമിട്ട് സംസ്ഥാന വൈദ്യുത വകുപ്പ് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. മറയൂർ സബ്സ്റ്റേഷനിൽ നിന്നും കേബിൾ വഴി വട്ടവടയിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഒള്ളവയൽ വത്സപ്പെട്ടി വഴി എട്ട് കിലോമീറ്ററോളം ദൂരം കേബിൾ സ്ഥാപിച്ചാണ് വട്ടവടയിലേക്ക് കെ എസ് ഇ ബി വൈദ്യുതി എത്തിക്കുക. ആർ ഡി എസ് എസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി രൂപ ചിലവിലാണ് പദ്ധതി പൂർത്തീകരിക്കുക. നിലവിൽ അൻപത്തിയഞ്ച് കിലോമീറ്ററോളം അകലെ മാട്ടുപ്പെട്ടിയിൽ നിന്നും ടാറ്റ എത്തിച്ചിട്ടുള്ള വൈദ്യുതിയാണ് വട്ടവട നിവാസികൾ ഉപയോഗിച്ചു വരുന്നത്. വനമേഖലകളിലൂടെയാണ് മാട്ടുപ്പെട്ടിയിൽ നിന്നും വട്ടവടയിലേക്ക് വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. ഇതുമൂലം മരം ഒടിഞ്ഞു വീണും മറ്റും അടിക്കടി ലൈൻ തകരാറിലാകുക പതിവായിരുന്നു. തകരാർ യഥാസമയം പരിഹരിക്കപ്പെടാത്തത് മൂലം ദിവസങ്ങളോളം മേഖലയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. കേബിൾ വഴി വൈദ്യുതി എത്തിക്കുന്നതിനാൽ ലൈനിലെ തകരാർ മൂലം വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്ന സ്ഥിതി ഒഴിവാക്കാൻ സാധിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത. അഞ്ച് കിലോമീറ്ററോളം ദൂരം വനമേഖലയിലൂടെയാണ് കേബിൾ സ്ഥാപിക്കേണ്ടത്. ഇതിനുള്ള അനുമതി ലഭ്യമായാൽ മാത്രമേ പദ്ധതി പൂർത്തീകരിക്കാനാവൂ എന്നതാണ് നിലവിലെ സ്ഥിതി. ലക്ഷ്യമിട്ട രീതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഒന്നര മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വൈദ്യുതി വകുപ്പ് അധികൃതരുടെ കണക്കൂട്ടൽ.